ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിൻ്റെ സന്തോഷപൂരിതമായ പ്രയാണങ്ങളിൽ ഒരിക്കൽ കൂടി ജീവിത പരീക്ഷകളിൽ പരാജയപ്പെട്ടു പോകാതിരിക്കുവാൻ, നന്മ കൊണ്ട് ജീവിതത്തെ സന്തോഷപൂരിതമാക്കുവാൻ ചോദ്യവും ഉത്തരവും നേരത്തെ തന്നെ നമ്മുടെ കർത്താവ് നമുക്ക് നൽകുകയാണ്. ദൈവരാജ്യത്തോളം ചേർന്ന് ജീവിക്കുവാൻ, ദൈവരാജ്യത്തിന് വിലപ്പെട്ട മക്കളായി രൂപപ്പെടുവാൻ നാം ആഗ്രഹിക്കേണ്ടതും ജീവിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും എങ്ങനെയാണെന്ന് വ്യക്തമാകുകയാണ്. അറിവില്ല എന്നുള്ളതല്ല, അറിയാതെ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തട്ടെ. വലിയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, ചെറിയ കാര്യങ്ങൾ വലിയ മനസ്സോടെ ചെയ്യുക എന്നുള്ളതാണ് ക്രിസ്തു നമ്മളോട് ആവശ്യപ്പെടുന്നത് പോലും. ഒരുപക്ഷെ നല്ല ഒരു ജീവിതത്തിൻ്റെ, വിശുദ്ധമായൊരു ജീവിതത്തിൻ്റെ, ക്രിസ്തീയ ഒരു ജീവിതത്തിൻ്റെ, ക്രിസ്തു ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ ഇന്നത്തെ വചനത്തിലുണ്ട്. അന്തിമ നാളുകളിൽ ഇടതുഭാഗത്തോ വലതുഭാഗത്തോ നിൽക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പുണ്ട്. നീതി പ്രവർത്തിച്ചവർ, നന്മ പ്രവർത്തിച്ചവർ വലതുഭാഗത്തും തിന്മ പ്രവർത്തിച്ചവർ ഇടതുഭാഗത്തേക്കും മാറ്റപ്പെടേണ്ടി വരുന്നത് സങ്കടത്തോടെ കാണുകയാണ്. ഒരുപക്ഷെ ഈ ഭൂമുഖത്ത് കിട്ടിയ അവസരങ്ങളെ അനുഗ്രഹമാക്കാതെ പോയവർ, ചെയ്യുവാൻ കിട്ടിയ നന്മകളെ ചെയ്യാതെ പോയവർ, പരിഗണിക്കേണ്ടിടങ്ങളെ പരിഗണിക്കാതെ പോയവർ, സ്നേഹിക്കേണ്ടിടങ്ങളെ സ്നേഹിക്കാതെ പോയവർ, നൽകുവാനും അന്വേഷിക്കുവാനും ചേർത്ത് നിർത്തുവാനും സാധിക്കുന്നിടങ്ങളെ അതിനുപകരിക്കാതെ പോയവർ, ചുരുക്കത്തിൽ ആർക്കും ഒന്നിനും ഉപയോഗമില്ലാതെ പോകുന്നവരുടെ അവസ്ഥകളെക്കുറിച്ചും, എന്നാൽ അറിഞ്ഞും അറിയാതെയൊക്കെ കുഞ്ഞു ജീവിതങ്ങൾ ഒരുപാട് നന്മകൾക്ക് കാരണമാക്കിയവർ, ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ കണ്ടുമുട്ടി എവിടെയെങ്കിലുമൊക്കെ ഒരു നന്മയുടെ വിത്ത് പാകുവാൻ, സ്നേഹത്തിൻ്റെ കരസ്പർശനമാകുവാൻ, കാരുണ്യത്തിൻ്റെ കരങ്ങളായി രൂപപ്പെടുവാൻ, പ്രാർത്ഥന കൊണ്ടും പ്രേരണ കൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ ഒരു പ്രചോദനമാകുവാൻ സാധിച്ചവർക്ക് കിട്ടുന്ന ഭാഗ്യവും. ഒരു കാര്യം വ്യക്തമാണ്, അത്ര കഠിനമായ കാര്യത്തെക്കുറിച്ചല്ല ക്രിസ്തു പറയുന്നത്, കാരുണ്യമുള്ള ചില കാര്യത്തെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നത്. അതിനൊരു ഹൃദയവിശുദ്ധി ഉണ്ടാവട്ടെ. ഇങ്ങനെ തന്നെ ആവർത്തിക്കപ്പെടുകയാണ്, ഈ ചെറിയവർക്ക് നിങ്ങളിത് ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ ഭൂമുഖത്ത് പൊള്ളലേൽക്കുന്ന മനുഷ്യരെ, സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെ, സ്നേഹം നിഷേധിക്കപ്പെട്ടു പോകുന്ന മനുഷ്യരെ, സ്വാന്തനമില്ലാതെ പോകുന്ന മനുഷ്യരെ, ദാരിദ്ര്യത്തിൻ്റെയും വിശപ്പിൻ്റെയും കൂടിയ നിരാശകളിലൂടെ കടന്നു പോകുന്ന മക്കളെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് സഹായിക്കുവാൻ കരം നീട്ടുമ്പോഴും ഒന്ന് ചേർത്ത് പിടിക്കുവാൻ മനസ്സുണ്ടാകുമ്പോഴുമൊക്കെ നാം ദൈവത്തോട് എന്തുമാത്രം ചേർന്ന് പോകുന്ന മനുഷ്യരാകുന്നുവെന്ന് വ്യക്തമാക്കുകയല്ലേ. ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ നന്മ അത് തന്നെയാണ്. കണ്ണുണ്ടായിട്ടും കാണാതെ പോകുന്നവരാവാതിരിക്കട്ടെ, മനസ്സുണ്ടായിട്ട് മനസ്സിലാക്കാതെ പോകുന്നവരാവാതിരിക്കട്ടെ. സ്നേഹത്തിൻ്റെ അല്പമെങ്കിലും അടയാളമായി ജീവിതം മാറപ്പെടുമ്പോൾ ക്രിസ്തു നമ്മളിൽ എന്തുമാത്രം വീണ്ടും വീണ്ടും ജീവിക്കുന്നുവെന്ന് വ്യക്തമാക്കുകയല്ലേ. ആമീൻ.